ഭീകരതയ്ക്കും തീവ്രവാദത്തിനുമെതിരെ സുന്നികളുടെയും ഷിയാക്കളുടെയും സംയുക്ത ജുമാ പ്രാർത്ഥന. ബഹ്റൈനിലെ ഷിയാ പള്ളിയാണ് അത്യപൂർവ പ്രാർത്ഥനാ സംഗമത്തിന് വേദിയായത്.
സൗദിയിലും കുവൈത്തിലും നടന്ന ഭീകരാക്രമണത്തിനു ശേഷം ബഹ്റൈനിലെ ഷിയാ വിഭാഗത്തിന്റെ പള്ളിയിലും ആക്രമണം നടത്തുമെന്ന I S ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ് വ്യത്യസ്ത രീതിയിലുള്ള പ്രതിരോധവുമായി ബഹ്റൈൻ ജനത ഒന്നിക്കുന്നത്. ഇരുവിഭാഗവും വെവ്വേറെ പള്ളികളിൽ വ്യത്യസ്തമായി നിർവഹിക്കുന്ന ജുമാ നമസ്കാരം ഒന്നിച്ചൊരു പള്ളിയിൽ നടത്തിയാണ് വിഭാഗീയതയ്ക്കും ഭീകരതയ്ക്കുമെതിരെ കൈകോർത്തത്. ആലിയിലെ ഗ്രാൻഡ് മോസ്കിൽ നടന്ന സംയുക്ത ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ ഇരുവിഭാഗത്തിലെയും നിരവധി പേരാണ് എത്തിയത്. എല്ലാ വിഭാഗക്കാരും സാഹോദര്യത്തോടെ കഴിയുന്ന ബഹ്റൈനിൽ ബാഹ്യശക്തികൾ ഛിദ്രതയ്ക്ക് ശ്രമിക്കുകയാണെന്ന് ജുമാ പ്രസംഗത്തിൽ പള്ളി ഇമാം ഷെയ്ഖ് നാസർ ഖലാഫ് അഭിപ്രായപ്പെട്ടു. സഹിഷ്ണുതയുടെ ബഹ്റൈൻ എന്ന് പേരിട്ട ഈ ഉദ്യമത്തിന്റെ ലക്ഷ്യം ഭീകരതയ്ക്കെതിരെ എല്ലാവരും ഒരുമിപ്പിക്കുക എന്നതാണെന്ന് Bahrain Foundation for Reconciliation and Civil Discourse chairman Suhail Al Gosaibi Amrita ന്യൂസിനോട് പറഞ്ഞു.
We're showing solidarity against uh, terrorism, against intolerance, against barbarism. We're very proud of how so much positive feedback came and how so many people wanted to be part of this.
അടുത്ത വെള്ളിയാഴ്ച സുന്നിപ്പള്ളിയിലും സംയുക്ത നമസ്കാരത്തിന് വേദിയൊരുക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. സംയുക്ത പ്രാർത്ഥനയ്ക്ക് പിന്തുണയേകി ഇസ്ലാമിക കാര്യമന്ത്രി ഷെയ്ഖ് ഖാലിദ് അൽ ഖലീഫയും പള്ളിയിലെത്തി. സുന്നികൾക്കും ഷിയാക്കൾക്കുമിടയിൽ വിഭാഗീയത സൃഷ്ടിച്ച് മുതലെടുപ്പിന് ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ഐക്യനിര പടുത്തുയർത്തുമെന്ന സന്ദേശം നൽകിയാണ് ഇവിടെ ജുമാ നമസ്കാരത്തിനെത്തിയവർ പിരിഞ്ഞു പോകുന്നത്. ആലിയിലെ ഗ്രാൻഡ് മോസ്കിൽ നിന്നും ക്യാമറമാൻ ബൈജുവിനോടൊപ്പം K T Naushad, Amrita news, Bahrain.